ഉദ്ഘാടനം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ടും പ്രവർത്തനം ആരംഭിക്കാത്ത വില്ലേജ് ഓഫീസായി കുന്നന്താനം വില്ലേജ് ഓഫീസ് മാറി. കെട്ടിടം പെട്ടെന്ന് പൂർത്തിയാക്കിയെങ്കിലും ഓഫീസിന് ആവശ്യമായ ഉപകരണങ്ങൾ എത്തിക്കാതിരുന്ന കാരണമാണ് വില്ലേജ് ഓഫീസ് പ്രവർത്തനം ആരംഭിക്കാത്തതിന്റെ കാരണം. അസൗകര്യങ്ങളാൽ പതിറ്റാണ്ടുകളോളം വീർപ്പുമുട്ടിയിരുന്ന വില്ലേജ് ഓഫീസ് കെട്ടിടം സ്മാർട്ട് ആക്കിയെങ്കിലും ഉദ്ഘാടനം കഴിഞ്ഞ് 2 മാസം പിന്നിട്ടിട്ടും പ്രവർത്തനം തുടങ്ങാൻ കഴിയാതെ വീർപ്പുമുട്ടുന്നത്. ഫെബ്രുവരി 25-ന് മന്ത്രി കെ രാജൻ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം നടത്തിയെങ്കിലും ഇപ്പോഴും വാടക കെട്ടിടത്തിലാണ് പ്രവർത്തനം നടക്കുന്നത്. വാടക കെട്ടിടത്തിൽ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന വില്ലേജ് ഓഫീസിലേക്ക് പ്രായമുള്ളവർ എത്തുന്നത് ഏറെ ബുദ്ധിമുട്ടിയാണ്. കെട്ടിട നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കിയെങ്കിലും ഓഫീസിന് ആവശ്യമായ സാധന സാമഗ്രികൾ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങണമെങ്കിൽ ഇനിയും സ്മാർട്ട് ആകേണ്ടിയിരിക്കുന്നു. ഫയലുകളും മറ്റും സൂക്ഷിക്കുന്നതിനാവശ്യമായ ഫർണിച്ചറുകൾ തയ്യാറാക്കണം. ഉദ്യോഗസ്ഥർക്ക് പ്രത്യേകം ഇരിപ്പിടങ്ങളും ക്രമീകരിക്കണം. ഇത്തരം പ്രവർത്തികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ വില്ലേജ് ഓഫീസ് സ്മാർട്ടായി മാറൂ. ഉദ്ഘാടനം നടത്തി 2 മാസം പിന്നിട്ടിട്ടും പ്രവർത്തനം തുടങ്ങാതെ കിടക്കുന്ന കുന്നന്താനം വില്ലേജ് ഓഫീസിനായി നിർമ്മിച്ച പുതിയ കെട്ടിടം സംസ്ഥാന സർക്കാർ പ്ലാൻ ഫണ്ടിൽ നിന്ന് 44 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഒരു നിലയിലുള്ള കെട്ടിടമാണ് പൂർത്തീകരിച്ചത്. പഴയ വില്ലേജ് ഓഫീസ് നിലനിന്നിരുന്ന സ്ഥലത്ത് 1400 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിച്ചത്. സ്ഥലപരിമിതിയും 3 പതിറ്റാണ്ടിലേറെ കാലപ്പഴക്കമുള്ള കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥയും മൂലമാണ് പുതിയ വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നതിന് പദ്ധതിയിട്ടത്.